നമസ്കാരം, എല്ലാവർക്കും REAL INFO BITS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാമൂഹിക സുരക്ഷ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കളുടെ biometric E K Y C mustering നടത്താൻ ഇനി വെറും രണ്ട് ദിവസം മാത്രം. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കളിൽ നാല് ലക്ഷത്തോളം പേർ ഇനിയും മസ്റ്ററിംഗ് ചെയ്യാനുണ്ട്. ഇതുവരെ മസ്റ്ററിംഗ് ചെയ്യാത്തവർ ഈ വരുന്ന സെപ്റ്റംബർ പത്തിനകം പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതാണ്. മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് വരും കാലങ്ങളിൽ പെൻഷൻ തടസ്സപ്പെടുന്നതാണ്. കിടപ്പ് രോഗികളാണെങ്കിൽ അക്ഷയയിൽ നിന്നും വീട്ടിലേക്ക് ജീവനക്കാരെ വരുത്തി പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതാണ്. ഇനി മസ്റ്ററിംഗ് ചെയ്തവരാണ് എങ്കിൽ സേവനയുടെ വെബ്സൈറ്റിൽ കയറി അവരവരുടെ സ്റ്റാറ്റസ് പരിശോധിക്കുക. പ്രശ്നങ്ങളൊന്നുമില്ല എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് മാസം വരെയുള്ള പെൻഷൻ ഇവർക്ക് ലഭിക്കുന്നതാണ്. അടുത്തത്, ഓണം വെക്കേഷൻ കഴിഞ്ഞ് സംസ്ഥാനത്തെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഇനിയുള്ള സമയം പഠിത്തത്തിൽ പിന്നോക്കക്കാരായിട്ടുള്ള കുട്ടികൾക്ക് കൂടുതൽ ശ്രദ്ധ നൽകുകയും അതുപോലെ പുനഃപരീക്ഷ നടത്തുകയും ചെയ്യേണ്ട കാലയളവാണ്. ഇതുകൂടാതെ ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ മാർഗദീപം സ്കോളർഷിപ്പിന് അപേക്ഷിക്കാവുന്ന സമയമാണിപ്പോൾ. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് ന്യൂനപക്ഷ മതവിഭാഗങ്ങളിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പാണ്. അതായത് മുസ്ലിം, ക്രിസ്ത്യൻ, പാഴ്സി, ജൈന തുടങ്ങിയ മതവിഭാഗങ്ങളിലെ വിദ്യാർത്ഥികളാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷിക്കാനുള്ള മാനദണ്ഡം ഒന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് അവരുടെ കുടുംബ വാർഷിക വരുമാനം രണ്ടര ലക്ഷം രൂപയിൽ താഴെയായിരിക്കണം എന്നതാണ്. എന്നാൽ രണ്ടാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് അവരുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. മാത്രമല്ല, ആകെ സ്കോളർഷിപ്പിൻ്റെ മുപ്പത് ശതമാനം പെൺകുട്ടികൾക്കായി നീക്കിവച്ചിട്ടുണ്ട്. ഇതിനായി അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഈ വരുന്ന സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി വരെയാണ്. ഇതിനായുള്ള അപേക്ഷ ഓൺലൈനിൽ നിന്നും ഡൗൺലോഡ് ചെയ്ത് പൂരിപ്പിച്ച് മതിയായ രേഖകൾ സഹിതം സ്കൂൾ പ്രിൻസിപ്പാൾ, എച്ച് എം എന്നിവരെ ഏൽപ്പിക്കേണ്ടതാണ്. അതുപോലെ ഇതിൻ്റെ വെരിഫിക്കേഷൻ എല്ലാം കഴിഞ്ഞ് തുക നൽകുന്നത് സർക്കാരാണ്. ഇങ്ങനെ ലഭിക്കുന്ന തുക ഒന്നുകിൽ വിദ്യാർത്ഥിയുടെ ബാങ്ക് അക്കൗണ്ടിലേക്കോ അല്ലെങ്കിൽ വിദ്യാർത്ഥിയുടെയും രക്ഷിതാവിൻ്റെയുമായ ജോയിൻറ്റ് ബാങ്ക് അക്കൗണ്ടിലേക്കോ ആണ് ലഭിക്കുക. രക്ഷിതാവിൻ്റെ മാത്രം പേരിലുള്ള അക്കൗണ്ടിലേക്ക് തുക ലഭിക്കുന്നതല്ല. ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷനുകൾക്കും മറ്റ് സർക്കാർ അറിയിപ്പുകൾക്കും REAL INFO BITS എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. Thank you for watching.